വൈകുന്നേരത്തെ മങ്ങിയ വെളിച്ചം അടുക്കള ജനലിലൂടെ ഊർന്നിറങ്ങുമ്പോൾ ആമി ഫോൺ കാതിലേക്ക് ചേർത്ത് പിടിച്ചു. മകളുടെ ഒളിച്ചോട്ടം വരുത്തിയ കനത്ത ഭാരം ആ വീടിനെ ആകെ നിശബ്ദമാക്കിയിരുന്നു. ഫോണിൻ്റെ മറ്റേ അറ്റത്തു നിന്നും സ്നേഹിത അപർണയുടെ സാന്ത്വനം നിറഞ്ഞ ശബ്ദം കേട്ടു. സാരമില്ല ആമി, നീ ഇങ്ങനെ വിഷമിക്കാതെ. ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയല്ല അവൾ പോയത്. അത്രയേറെ സ്നേഹം അവൾക്ക് കിട്ടുമെങ്കിൽ അതല്ലേ വലുത്. അപർണയുടെ വാക്കുകൾ ഒരു നേർത്ത ആശ്വാസമായി. ആമിയുടെ കണ്ണിടറി. എടി, അത് പറയുന്നില്ല സങ്കടം. കുട്ടികളുടെ അച്ഛൻ അയാളെന്നെ വല്ലാതെ കുറ്റപ്പെടുത്തി, അടിച്ചു. പെൺകുട്ടികളെ വളർത്താൻ അറിയില്ലത്രേ, പെൺകുട്ടികളെ നോക്കാൻ അറിയില്ലത്രേ. ഞാനിപ്പോൾ ജാതിയും ജാതകവും എല്ലാം പോയവളാ അപർണ. അയാളിപ്പോൾ എന്നെ കാണുന്നത് പോലും പുച്ഛത്തോടെയാണ്. പറയുമ്പോൾ ആമിയുടെ തേങ്ങൽ ഫോണിലൂടെ അപർണയുടെ കാതുകളിലെത്തി. അപർണ ഒരു നിമിഷം നിശബ്ദയായി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തിട്ട് ചോദിച്ചു, ആമി, നിന്റെയും നിന്റെ അനിയത്തിയുടെയൊക്കെ കാര്യത്തിൽ ജാതകവും മുഹൂർത്തവും എല്ലാം നോക്കിയല്ലേ വിവാഹം നടത്തിയത്? ഒത്തിരി ഇഷ്ടത്തോടെയും സന്തോഷത്തോടെയാണോ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്? അപർണയുടെ സ്വരത്തിൽ നേരിയ പരിഹാസത്തിൻ്റെ ഒരു ലാഞ്ചന ഉണ്ടായിരുന്നു. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ആമി പതുക്കെ മൊഴിഞ്ഞു. എങ്കിൽ പറ, അപർണ തുടർന്നു. ഇങ്ങനെ ജാതകം നോക്കി നിന്നെ കെട്ടിയ നിന്റെ ഭർത്താവ് നിന്നെ വെച്ച് വേറൊരു പെണ്ണിൻ്റെ സുഖം തേടിപ്പോയത് എന്തിനാ? എന്നിട്ടെന്താ ഇപ്പോഴത്തെ അവസ്ഥ? എടാ, ഇതൊന്നും വലുതല്ല. അവൾ ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെയല്ലേ പോയത്. മടുക്കുമ്പോൾ തിരിച്ചു വരും. അപ്പം നിനക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. ആമിക്ക് സഹിക്കാനായില്ല. ഉള്ളിലെ ദുഃഖം ഒരഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. നിനക്ക് അങ്ങനെ പറയാ അപർണ, അത് നിനക്ക് കുട്ടികളില്ലാത്തതുകൊണ്ടാണ്. നിനക്കൊരു പെൺകുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിലേ നീ ഇങ്ങനെ പറയില്ല. അപ്പോൾ നിനക്കറിയാം ഈ സങ്കടം എന്താണെന്ന്. ആമിയുടെ ശബ്ദമായിരുന്നു. അപർണയുടെ മുഖത്ത് ഒരു നേർത്ത ചിരി വിരിഞ്ഞു. അവൾക്ക് ഉത്തരം നൽകണമെന്ന് തോന്നി. ഈ ജാതിയും ജാതകവും നോക്കി വിവാഹം കഴിച്ചതുകൊണ്ടാണ് തനിക്ക് കുട്ടികളില്ലാത്തത് എന്ന് പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. വൃത്തിയും വൃത്തിക്കുറവും മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഭർത്താവാണ് തനിക്കുള്ളതെന്ന്. ഒന്ന് അമർത്തി ചുംബനം തരാൻ പോലും പല്ല് തേച്ചോ കുളിച്ചോ എന്ന് ചോദിക്കുന്ന ഭർത്താവ്. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും എന്ത് സ്നേഹമാണ് ലഭിക്കുക? ആമിയോട് തർക്കിക്കാനോ തൻ്റെ ദുരിതം പങ്കുവെക്കാനോ അപർണ തുനിഞ്ഞില്ല. അവള് ആ ചിരി ഉള്ളിലൊതുക്കി. മറുപടി പറയാതെ ഫോൺ വെച്ചു. ഫോണിലെ നിശബ്ദതയിൽ ആമിയുടെയും തൻ്റെയും ജീവിതത്തിൻ്റെ ജാതകപ്പിഴകൾക്ക് ഒരു വ്യത്യാസമില്ലെന്ന് അപർണ തിരിച്ചറിഞ്ഞു. ഒരിടത്ത് മകളുടെ ഇഷ്ടം സ്വാതന്ത്ര്യമായപ്പോൾ മറ്റൊരിടത്ത് ഭർത്താവിൻ്റെ അമിതമായ ശുചിത്വം സ്നേഹത്തെ തടവിലാക്കി. ജാതകം മാഞ്ഞു പോയെങ്കിലും ദുഃഖത്തിൻ്റെ കറ ഇരുവർക്കും ഒന്നു തന്നെയായിരുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു കഥയുമായിട്ട് നാളെ കണ്ടുമുട്ടാം, അല്ലേ? നിങ്ങൾക്ക് കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം.